കോട്ടയം മെഡിക്കൽ കോളേജിന് താൽക്കാലിക ആശ്വാസം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കൊണ്ടുപോകില്ല എന്നും കൊണ്ടുപോയത് തിരികെ നൽകുമെന്നും ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുന്ന സംഘടന അറിയിച്ചു. രാഷ്ട്രപതി ജില്ലയിലുള്ള സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് സംഘടനാ പ്രസിഡന്റ് സതീഷ് വാര്യർ റിപ്പോർട്ടറോട് പറഞ്ഞു.
ശസ്ത്രക്രിയ മുടങ്ങുമോ എന്ന ആശങ്കയിലായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതർ. ഇന്നലെ മൂന്ന് കമ്പനികളാണ് സ്റ്റെന്റ് അടക്കമുള്ള ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുത്തത്. ബാക്കിയുള്ളത് ഇന്ന് തിരിച്ചെടുക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇന്നലെ തന്നെ സൂപ്രണ്ട് മെഡിക്കൽ ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുന്ന സംഘടനയുടെ നേതാക്കളുമായി സംസാരിച്ചു. രാഷ്ട്രപതി സംസ്ഥാനത്തുള്ള സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് സജ്ജമായിരിക്കേണ്ടതിന്റെ ആവശ്യകതയും ബോധ്യപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് സംഘടനകൾ നിലപാട് മയപ്പെടുത്തിയത്.
പ്രസിഡന്റ് ആ ഭാഗത്തുണ്ട്, കുമരകത്തുണ്ട്. അപ്പം അടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളൊരു ആസ്പെക്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ അത് കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്നിപ്പോ വിഡ്രോ ചെയ്യുന്നതും വേണ്ടാന്ന് വെക്കുകയാണ്.
മൂന്ന് കമ്പനികളിൽ ഒരു കമ്പനി ഉപകരണങ്ങൾ തിരികെ നൽകിയിട്ടുണ്ട്. മറ്റ് കമ്പനികൾ ഇന്ന് തന്നെ ഉപകരണങ്ങൾ തിരികെ നൽകും. വിതരണം നിർത്തിയാലും അടിയന്തര ശസ്ത്രക്രിയകൾ മുടങ്ങാതിരിക്കാനുള്ള നടപടികൾ മെഡിക്കൽ കോളേജ് അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ റെഗുലർ ശസ്ത്രക്രിയകൾ വിതരണം തടസ്സപ്പെട്ടാൽ മുടങ്ങും. അതേസമയം രാഷ്ട്രപതി പോയതിനു ശേഷം കുടിശ്ശിക തീർത്തില്ലെങ്കിൽ വിതരണം നിർത്താനാണ് കമ്പനികളുടെ തീരുമാനം. റിപ്പോർട്ടർ, കോട്ടയം.